ഞാനാണ് കട്ടത്. ആണ് വെള്ളി എടുത്ത ആളെ തരുന്ന വെള്ളി.
പ്രിയമുള്ളവരെ, ഇങ്ങനൊരു വീഡിയോ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. ഒരാഴ്ചക്കാലമായി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. ആദ്യം ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഇങ്ങനൊരു വീഡിയോ ഇതെവിടെ നടന്നതാണെന്നൊന്നും പറയാൻ പറ്റില്ല, അറിയില്ല. ഏതായാലും ഒരു കളവ് കേസാണ് എന്ന് തോന്നുന്നു. അങ്ങനെയുള്ളൊരു കളവ് കേസ് നടന്നാൽ അതിന് നമുക്ക് ശിക്ഷ കൊടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? ഇത് നടന്ന നാട്ടിൽ പോലീസ് സ്റ്റേഷനും സ്റ്റേഷൻ ഹൗസ് ഓഫീസറും ഒക്കെയുള്ള നാടായിരിക്കുമല്ലോ. ഇങ്ങനെ ജനമധ്യത്തിൽ ആളെ താറടിക്കുകയും അദ്ദേഹത്തിന് ശിക്ഷ കൊടുക്കുകയും, ഒരുപക്ഷെ അതൊരു രസമായി കണ്ടിട്ടാകാം, അല്ലെങ്കിൽ ഒരു ഹോബിയായിട്ട് ആകാം. പക്ഷേ ഇതൊരു ഹോബിയായിട്ട് എന്ന് തോന്നുന്നില്ല. കാരണം ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ രീതിയിലുള്ള വീഡിയോ മനഃപൂർവ്വം അവർ വീഡിയോ ചെയ്തിട്ട് പ്രചരിപ്പിച്ചതാകും. ഏതായാലും ആ ഒരു രീതി പോലീസുകാർക്ക് പോലും ശിക്ഷ നൽകാൻ പാടില്ലാത്ത നമ്മുടെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥക്ക് വിരുദ്ധമായി ഇതൊരു മനുഷ്യാവകാശ ലംഘനമായിട്ടല്ലേ ഇതിനെ കാണാൻ പാടുള്ളൂ. മനുഷ്യാവകാശ കമ്മീഷന് പോലും സ്വമേധയാ കേസെടുക്കാനുള്ള ഒരു പ്രവൃത്തിയാണ് ഇത് എന്ന് മനസ്സിലാക്കുന്നു. ഒരു സദാചാര പോലീസ് ചമയുന്ന രീതിയിൽ നിയമം കയ്യിലെടുത്ത് ചെയ്യുന്ന ഇത്തരം പ്രവൃത്തി അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തതാണ്. കാരണം നമ്മുടെ നിയമം അത് അനുവദിക്കുന്നില്ല. അങ്ങനെ ഒരു ശിക്ഷ നൽകുകയും അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു പാവപ്പെട്ടവനായതുകൊണ്ടായിരിക്കാം എന്ന് മനസ്സിലാകുന്നു. നിയമപരമായി അറിയുന്ന ആളുകളാണെങ്കിൽ ഇത് നടത്തിയ ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ അതിനൊരുപാട് ഓഫൻസുകളും നിയമങ്ങളും നമ്മുടെ രാജ്യത്ത് ഉണ്ട്. ഏതായാലും ഇത് ചെയ്തവർക്ക് അല്ലെങ്കിൽ ഇത് ചെയ്ത ആളുകളോട് എന്തെങ്കിലും വിദ്വേഷമോ വിരോധമോ ഉള്ളത് കൊണ്ട് പറയുകയല്ല. ഇനി ഇങ്ങനെയുള്ള പരിപാടികൾ നടക്കരുത് എന്ന ഉദ്ദേശത്തോടെയാണ് പറയുന്നത്. കാരണം ഇങ്ങനെ നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ നിയമപരമായ കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും അറിയാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെ സമൂഹ മധ്യത്തിൽ ചെയ്യുകയും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ ആ വ്യക്തിക്കും അവരുടെ കുടുംബത്തിനും ഉണ്ടാകുന്ന മാനഹാനിയെങ്കിലും ഓർക്കാമായിരുന്നു. ഒരു കാരണവശാലും ഇത്തരം പരിപാടികൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇത്തരം പരിപാടികൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്കും അഭിപ്രായമുണ്ടാകാം. ഇന്ത്യൻ നിയമമാണല്ലോ, ആ നിയമ വ്യവസ്ഥിതിയിൽ മാറ്റമുണ്ടാവില്ല. ഏതായിരുന്നാലും ഇതൊരു തെറ്റായ പ്രവണതയാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.